മലയോര മേഖലയിൽ റബ്ബർ ഉൽപ്പാദനം ഗണ്യമായി കുറയുന്നത് കർഷകർക്ക് തിരിച്ചടിയാവുന്നു. കാലാവസ്ഥാ വ്യതിയാനവും കാലം തെറ്റിയുള്ള ഇലപൊഴിച്ചിലുമാണ് ഉൽപ്പാദനം കുറയാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
കാലാവസ്ഥാ വ്യതിയാനവും കാലം തെറ്റിയുള്ള ഇലകൊഴിച്ചിലും വിലയിടിവും കാരണം റബ്ബർ ഉൽപ്പാദനം കുത്തനെ കുറഞ്ഞു. ഗ്രേഡ് റബ്ബർ ഷീറ്റിന്റെ വരവ് പകുതിയിലധികം കുറവാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ദിവസേന അഞ്ചു ടൺ ഗ്രേഡ് ഷീറ്റ് കോടഞ്ചേരിയിൽ മാത്രം മലഞ്ചരക്ക് കടകളിൽ എത്തിയിരുന്നു. ഇക്കുറിയാവട്ടെ ദിവസേന രണ്ട് ടൺ മാത്രമാണ് എത്തുന്നുള്ളൂ. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ അഞ്ചിരട്ടി ചിരട്ടപ്പാൽ എത്തുന്നുണ്ട്. ഷീറ്റിന്റെ ഉൽപ്പാദന ചെലവ് കൂടുകയും ജോലിക്കാരുടെ കുറവും ചിരട്ടപ്പാലിന്റെ മെച്ചപ്പെട്ട വിലയും അധ്വാന ലാഭവും ഇതിന്റെ കാരണങ്ങളാണ്. അധ്വാനഭാരവും ഉൽപ്പാദന ചെലവും കണക്കിലെടുത്ത് റബ്ബർ ലാറ്റക്സ് കൊടുക്കുന്ന കർഷകരുടെ എണ്ണവും കൂടുതലാണ്. സാധാരണ റബ്ബറിന്റെ ഇല പൊഴിയുന്നത് വേനലിന്റെ തുടക്കത്തിൽ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. എന്നാൽ തുടർച്ചയായ മഴയും തീവ്രമഴയും കാരണം റബ്ബറിന്റെ ഇല കാലവർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ കൊഴിഞ്ഞു. പിന്നീട് ഇല തളിർത്തതേയില്ല. ഇലകളിലും തണ്ടുകളിലും ഈർപ്പം നിലനിൽക്കുന്നതിനാൽ കുമിൾബാധയാണ് ഇലകൊഴിച്ചിലിന്റെ പ്രധാന കാരണം. ചെലവേറിയ മരുന്തളിക്കൽ നിലച്ചതോടെ ഇലകൊഴിച്ചിലിന് ശമനവുമില്ല. ഇത് ഉൽപ്പാദനത്തെ സാരമായി ബാധിച്ചു. ഉൽപ്പാദനം കുറഞ്ഞതോടെ പലരും ടാപ്പിംഗ് പുനരാരംഭിച്ചിട്ടില്ല. ഉൽപ്പാദന ചെലവ് കണക്കിലെടുക്കുമ്പോൾ റബ്ബറിന്റെ വില ലാഭകരമല്ലാത്തതിനാൽ വളമിടലും മരുന്തളിയും കർഷകർ ഉപേക്ഷിക്കുകയും ചെയ്തു. മഴയത്ത് ടാപ്പിംഗ് നടത്തുന്നതിനായി റെയിൻ ഗാർഡ് ഇടുന്നതിന് ഒട്ടേറെ കർഷകർ മെനക്കെടുന്നില്ല. ഗ്രേഡ് റബ്ബർ ഷീറ്റിന് ഒന്നര മാസം മുമ്പ് കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ വരെ പ്രാദേശിക വിപണിയിൽ വിലയുണ്ടായിരുന്നു. ഇപ്പോഴാകട്ടെ നൂറ്റി എൺപത്തിനാല് രൂപയാണ്. സീസൺ എത്തിയപ്പോഴുള്ള വിലയിടിവ് കർഷകരെ നിരാശരാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആഗോള വിപണിയിൽ റബ്ബർ വില കുറഞ്ഞു നിൽക്കുകയാണ്. പ്രാദേശിക വിപണിയിൽ നിന്ന് റബ്ബർ കൂടുതൽ സംഭരിക്കുന്നത് ടയർ കമ്പനികളാണ്. കുറഞ്ഞ അളവിലെ KERALA ത്തിലെ പുറത്തേക്ക് കയറ്റി പോകുന്നുള്ളൂ. മഴ മാറി ഇല തളിർക്കുന്നതോടെ ഉൽപ്പാദനവും ഒപ്പം വിലയും കൂടുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. News bureau, Thiruvambady.